Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് ടിപ്സുകളൊക്കെ ആയിട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് അടിച്ചേക്കുക. പിന്നെ എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത് നമ്മൾ പഴം വെച്ചിട്ടാണ്. ഇത് പാളയംകോടൻ പഴം കേട്ടോ. അപ്പോൾ ഈ പഴം നമുക്കൊന്ന് സൂക്ഷിക്കേണ്ട വിധം ഒന്ന് കാണിക്കട്ടെ കേട്ടോ. പലതരത്തിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ വീഡിയോയിൽ ഞാൻ ടിപ്സുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ദേ ഇതുപോലെ ഞെട്ട് വരുന്ന രീതിക്ക് മുറിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ വേറൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയ കഷ്ണം എടുക്കണ്ട, നൈസായിട്ടൊരു പ്ലാസ്റ്റിക്കിൻ്റെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ പീസ് നമുക്ക് കീറിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ പഴത്തിലോട്ട് ചുറ്റി വെക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ദേ കീറിയെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഇതുപോലെ ഇങ്ങനെ വെക്കുക. വെച്ചതിന് ശേഷം നമുക്ക് പതുക്കെ ചുരുട്ടി കൊടുക്കുക. അപ്പോൾ പഴത്തിൻ്റെ ഞെട്ടിന് കുറച്ച് നീളം ഉള്ളത് എപ്പോഴും നല്ലതാട്ടോ. ഇങ്ങനെ ചുരുട്ടി വെക്കുകയാണെങ്കിൽ നന്നായിട്ട് വെക്കുക. വേണമെങ്കിൽ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് വെക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ചുരുട്ടി വെച്ചാലും മതി. നമ്മൾ ഏത് പാത്രത്തിലാണോ വെക്കുന്നത് അവിടെ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി വെക്കുക. അത് അഴിഞ്ഞു പോരുന്നു, ചുരുണ്ടിരുന്നതായതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ റിട്ടേൺ പോരുന്നത്. ഒന്ന് ചുറ്റി വെക്കണം നന്നായിട്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു പഴവും കൂടി ഞാനിങ്ങനെ എടുത്തിട്ട് അതും കൂടി ഒന്ന് ചെയ്യാൻ പോവാണേ. അപ്പോൾ ഇത് ഇതുപോലെ എടുക്കുക. എടുത്തതിന് ശേഷം നമ്മുടെ പ്ലാസ്റ്റിക്കിൽ വെച്ചിട്ട് ചുറ്റിയെടുക്കുക. നമ്മൾ പല വിധത്തിൽ പഴം സൂക്ഷിക്കുന്ന വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ, പല പല ടിപ്പുകളായിട്ട്. അപ്പോൾ ഇത് നമുക്ക് വളരെ യൂസ്ഫുള്ളാണ്. പിന്നെ എപ്പോഴും നമ്മൾ പച്ച പഴം കൊണ്ടുവരുമ്പോൾ തന്നെ ഇങ്ങനെ തന്നെ ചെയ്യുക, അല്ലെങ്കിൽ ഒരു പടലയിൽ തന്നെയാണെങ്കിൽ നമുക്ക് മൊത്തത്തിലായിട്ട് ചെയ്ത് വെക്കാം കേട്ടോ. ഇപ്പം നമുക്ക് കുറച്ചുകൂടി പഴുക്കാനുള്ള പഴങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ അവിടെ നന്നായിട്ടിരുന്നോളും. പഴുത്ത പഴങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുക. എപ്പോഴും കേടുള്ളതോ അല്ലെങ്കിൽ കറുപ്പ് ചെറുതായിട്ട് വീണതൊക്കെ ചെയ്യുക. ന്യൂസ് പേപ്പർ പൊതിഞ്ഞൊരിക്കലും വെക്കരുത് കേട്ടോ. അങ്ങനെ വെക്കുമ്പോൾ കറുത്ത പാടുകൾ കൂടാനുള്ള ചാൻസ് കൂടും. അപ്പോൾ ദേ നമ്മുടെ പഴം കണ്ടോ, കറുത്ത പാടൊക്കെ കണ്ടോ, ഇത് കണ്ടോ. ഇതൊക്കെ നമ്മൾ ആദ്യമേ ചെയ്യുവാണെങ്കിൽ ഈ കറുത്ത പാടൊന്നും വരത്തില്ല കേട്ടോ. നല്ല ഫ്രഷായിട്ട് തന്നെ ഇരുന്നോളും. അടുത്ത ടിപ്പെന്ന് പറയുന്നത് ദേ പാത്രത്തിൻ്റെ കോലം കണ്ട കരിഞ്ഞ് പിടിച്ചിരിക്കുക. ഞാൻ കുറച്ച് സോയ വേവിക്കാൻ വെച്ചാൽ പക്ഷേ കരിഞ്ഞു പോയി. ഞാൻ അറിഞ്ഞില്ല. ഞാൻ അപ്പുറത്തോട്ട് പോയപ്പോൾ ഫുള്ള് കരിഞ്ഞു, ഒന്നിനും കൊള്ളില്ല. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ മുട്ടയുടെ തൊണ്ട്, പുഴുങ്ങിയ മുട്ടയല്ല കേട്ടോ, നമ്മൾ ഓംലേറ്റിനോ ബുൾസൈക്കൊക്കെ എടുക്കുന്ന മുട്ടയുടെ തൊണ്ട് തന്നെ എടുക്കുക. ദേ ഞാൻ ഇതിനകത്തിട്ട് ഇങ്ങനെ കൈ കൊണ്ട് പൊടിച്ചിട്ടിട്ടുണ്ട് കണ്ടോ, അടിപൊളിയായിട്ട് ഇങ്ങനെ ഇടുക. ഒരു മുട്ടയോ രണ്ട് മുട്ട, ഇത്രയൊക്കെയുള്ളൊരു പാത്രത്തിന് ഒരു മുട്ടയോ രണ്ട് മുട്ടയൊക്കെ എടുത്താലും മതി കേട്ടോ. ഒരല്പം പേസ്റ്റാണ്, കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് കുറച്ച് ഉപ്പാണ് കേട്ടോ. നമ്മുടെ സാധാ പൊടിയുപ്പിട്ടാൽ മതി, പൊടിയുപ്പോ കല്ലുപ്പോ ഇടാം. പിന്നെ ഒരു സ്പൂണ് വിനാഗിരി ആട്ടോ എടുത്തിരിക്കുന്നത്. വിനാഗിരി കൂടി നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടോ വിനെഗർ. ഞാൻ ഇതിനിങ്ങനെ ടിപ്സിന് മാത്രം ഉപയോഗിക്കുന്ന വിനെഗറാണ്. ഒരു കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം, അതിലൊന്ന് ലൂസായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ ഇതൊന്ന് മിക്സാക്കി എടുക്കണം. മുട്ടത്തൊണ്ട് മാത്രം മതി കേട്ടോ. മുട്ടത്തൊണ്ടിനോടൊപ്പം ഉപ്പും ഈ പേസ്റ്റും നമ്മുടെ വിനാഗിരി ഉണ്ടെങ്കിൽ ഏത് കരി പിടിച്ച പാത്രമായാലും എത്ര അഴുക്ക് പിടിച്ചാണെങ്കിലും നമുക്ക് വൃത്തിയാക്കി എടുക്കാം. ഒരു ചെറിയൊരു സ്ക്രബ്ബർ എടുക്കുക, അലൂമിനിയം സ്ക്രബ്ബർ വേണ്ട കേട്ടോ, ഇത് മതി. ജസ്റ്റ് നമുക്ക് എല്ലാ ഭാഗത്തേക്കും ഇതിപ്പോൾ ഇങ്ങനെ ഉരയ്ക്കുമ്പോൾ തന്നെ നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ സൈഡ് ഫുള്ള് ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ശരിക്കും പോകുന്നുണ്ട് നന്നായിട്ട്. മുട്ടത്തൊണ്ട് ഭയങ്കരമായിട്ട് ക്ലീനിങ് സംഭവം. കാരണം നമുക്ക് കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെയൊക്കെ എടുത്ത് സ്റ്റോർ ചെയ്ത് വെക്കുകയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കരി പിടിക്കുമ്പോഴോ കലത്തിൻ്റെ അടിയിലായാലും പുറമേ ആയാലും ഒക്കെ കരി പിടിച്ചൊക്കെ നീറ്റാക്കാൻ പറ്റും കേട്ടോ. ഇത് ഞാൻ കണ്ടോ ഇപ്പോൾ നല്ല അടിപൊളിയായിട്ട് തേച്ച് വെച്ചിട്ട് ഞാൻ കഴുകിയിട്ടേ ഇല്ല. ഇപ്പം നിങ്ങളെ കാണുകയാണ് കേട്ടോ വെള്ളമൊഴിച്ച് കഴുകുന്നത്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് വെള്ളമൊഴിച്ച് ഞാൻ ഈ മുട്ടത്തൊണ്ട് ഇതിനകത്തോട്ട് കളഞ്ഞത് കാരണം നിങ്ങളെ കറക്റ്റായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ മുട്ടത്തൊണ്ട് വേസ്റ്റ് പിന്നെ അതിനകത്തുനിന്ന് വാരിയെടുക്കണം. ഇത് കണ്ടോ, നല്ല രീതിയിൽ പോയിട്ടുണ്ട്. ഇടയ്ക്ക് ഒന്ന് രണ്ട് ഭാഗത്ത് ചെറുതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വാരിക്കളഞ്ഞേക്കാം, വെറുതെ എന്തിനാ ഇവിടെ ഇട്ട് അത് വേസ്റ്റാക്കുന്നത്. പിന്നെ നല്ലതാട്ടോ, ചെറിയ പൊടികളൊക്കെ നമ്മുടെ സിങ്കിൽ കൂടി പോയാലും ക്ലീനായി കിട്ടും. ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് പാത്രം കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ കുറച്ചൊരു സ്വല്പമൊക്കെ സൈഡിലുണ്ട്. അത് നമ്മുടെ നോർമൽ സ്ക്രബ്ബറിട്ട് ഒരു സോപ്പിട്ട് ഉരച്ച് കഴിയാൻ പോകും. ഇതിനകത്ത് ഡിഷ് വാഷോ അങ്ങനെ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒന്ന് നന്നായിട്ടൊരു സ്ക്രബ്ബറിട്ട് ഒന്നുകൂടി ഒന്ന് ഉരച്ച് കഴുകിയാൽ വൃത്തിയാകും. ഇല്ല ഒന്നുകൂടി നമ്മളിതുപോലെ മുട്ടത്തൊണ്ടിട്ട് ഒന്നുകൂടി ചെയ്താൽ മതി. ഇല്ലേ മുട്ടത്തൊണ്ട് ഇട്ടിട്ട് കുറച്ച് നേരം നമുക്കിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചാലും മതി, നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ചെയ്ത് നോക്കണേ. മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നൊരു പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചിട്ടാണ്. ഈ ടിപ്പ് ഞാനല്ല കേട്ടോ ചെയ്യുന്നത്. ഈ ടിപ്പ് ചെയ്യുന്നത് നമ്മുടെ താരമായ അനുക്കുട്ടിയാണ് കേട്ടോ. അനുക്കുട്ടിക്ക് ഈ ടിപ്പ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ അതുകൊണ്ട് അനുക്കുട്ടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഈ ഭാഗത്തേക്ക് നമ്മുടെ കുപ്പി എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടായിട്ട് മുറിച്ചതിന് ശേഷം ബാക്ക് സൈഡും ഇങ്ങനെ ഒന്ന് മുറിച്ചെടുക്കുക കേട്ടോ. ആളത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ കുഞ്ഞുങ്ങൾ ചെയ്യുമ്പോൾ വേണ്ടാന്നൊന്നും പറയാൻ നിൽക്കണ്ട. ഇത് കണ്ടോ, അപ്പോൾ ഇത് അടിപൊളിയായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. കുറേ ദിവസമായി പറയുന്നുണ്ട് അമ്മേ ഞാനിത് ചെയ്യാമെന്ന്. അപ്പം എനിക്ക് സമയം കിട്ടാഞ്ഞത് കൊണ്ടാണ്. അത് ഇത് കണ്ടോ, ഈ രണ്ട് സൈഡിലായിട്ട് ആൾ ഹോൾ ഇട്ടിട്ടുണ്ട്. ഹോൾ ഇട്ടതിന് ശേഷം ഒരു ചരടാണ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇതേ ചരട് ഏതെങ്കിലും ഒരു നമ്മുടെ റോപ്പ് കഷ്ണമോ എന്തെങ്കിലും. അപ്പോൾ ദേ ഇത് ചരടിട്ടിട്ട് ഇതൊന്ന് കെട്ടാൻ വേണ്ടിയിട്ടുള്ള പരുവത്തിനായിട്ടോ. അപ്പോൾ ഇതിൽ പ്ലാസ്റ്റിക് ബോട്ടിൽ രണ്ട് സൈഡും മുറിക്കുക. മുറിച്ചതിന് ശേഷം ഒരു വള്ളി ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ദേ ഇത് വള്ളി ഒന്ന് തുമ്പ് വെച്ച് ആൾ കെട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ കെട്ടിക്കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ഇതിനകത്ത് കുറേ സാധനങ്ങൾ നമുക്ക് സ്റ്റോർ ചെയ്യാൻ വെക്കും. അതിന് വേണ്ടിയിട്ട് ആളെടുത്തിരുന്ന കുറച്ച് പ്ലാസ്റ്റിക്കിൻ്റെ കവറാട്ടോ. നമ്മുടെ വീട്ടിലുള്ള കുറേ കിറ്റുകളാണ്. ഇപ്പം ഇങ്ങനെ കിറ്റുകളൊക്കെ നമുക്ക് വെക്കുവാണെങ്കിൽ ഒന്നെങ്കിൽ ഹരിതകർമ്മസേന വരുമ്പോൾ കൊടുക്കാം, ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്കായാലും നമുക്ക് കിറ്റ് എടുക്കാൻ പറ്റും. അപ്പോൾ കിറ്റ് സ്റ്റോർ ചെയ്യേണ്ട വിധം കൂടി അനുക്കുട്ടി കാണിക്കുക കേട്ടോ. ഇത് ഇങ്ങനെയാണ് മടക്കേണ്ടത്. ഇങ്ങനെ മടക്കിയതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത് ഇങ്ങനെ മടക്കുക, ഒരു സൈഡ് കോണിച്ച് മടക്കുക, മടക്കിയതിന് ശേഷം വീണ്ടും മടക്കുക. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അടുത്തൊരു കവർ ഇതുപോലെ തന്നെ എടുക്കുക. ഇത് കണ്ടോ, അടുത്തൊരു കവറും എടുത്തിരിക്കുകയാണ്. അപ്പോൾ ആ കവറിനെ ഇതുപോലെ മടക്കണം. പലരും ചെയ്തിട്ടുള്ള ടിപ്സുകളൊക്കെ ആയിരിക്കാം, പലർക്കും അറിയുന്നതായിരിക്കാം. അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഷെയർ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ വീഡിയോസ് കാണുന്നവർ തീർച്ചയായിട്ടും വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം കേട്ടോ. പിന്നെ വീഡിയോയ്ക്ക് എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ ലൈക്ക് വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും ഇരുന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മിക്കവരും മറന്നു പോകുന്നതായിരിക്കാം ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. വീഡിയോ കണ്ടു തീർന്നിട്ട് ലൈക്ക് അടിക്കാന്നൊക്കെ ഇരിക്കും വിചാരിക്കുന്നത്. അങ്ങനെ ചെയ്യണ്ട കേട്ടോ. കുറച്ച് കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് അടിച്ച് കൊടുത്തേക്കണേ.
അപ്പോൾ ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ചെയ്യണം. പിന്നെ ആരെങ്കിലും കൂട്ടുകാർ നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്, തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ് നമ്മളെ മുൻപോട്ട് നയിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവണം കേട്ടോ. ഈ തരുന്ന സ്നേഹവും കരുതലുമാണ് നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ എന്ത് സമ്പാദ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതേ കവർ കണ്ടോ, ഇങ്ങനെ അനുക്കുട്ടി ഓരോന്നോരോന്നായിട്ട് ചെയ്യുവാണ്. അനുക്കുട്ടി ഇങ്ങനൊരു വീഡിയോ എടുക്കാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. അനുക്കുട്ടി ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ദേ കണ്ടോ, അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഓരോന്ന് വെച്ചിട്ട് ദേ കണ്ടോ, ഇതകത്തോട്ടാക്കി വെക്കണം എന്നൊക്കെയാണ് പറഞ്ഞു തരുന്നത് കണ്ടോ. ഇങ്ങനെ വെക്കുക, നേരെ അടുത്തത് ഇങ്ങനെ ഓരോരോ കിറ്റുകൾ ഇതിൻ്റെ ബാക്കിലായിട്ട് നമ്മൾ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ചതിന് ശേഷം വേണം നന്നായിട്ട് മടക്കി ഒതുക്കി വെക്കുക. അപ്പോൾ ഇങ്ങനൊരു നീളത്തിൽ കണ്ടോ ഇങ്ങനെ വന്നു. ഇത് നമുക്ക് വള്ളി ഇടുന്നതിന് മുമ്പ് കുപ്പിയിലോട്ട് കയറ്റുക, അല്ല വള്ളി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമുക്ക് നല്ല അടിപൊളിയായിട്ട് കയറ്റി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഈ കുപ്പിയിലോട്ട് നമുക്ക് പതുക്കെ ഒന്ന് കയറ്റി കൊടുക്കാം. ആ എൻഡ് ഭാഗം വെച്ചിട്ട് നമുക്കെന്താണ് അകത്തോട്ട് പതുക്കെ ഇങ്ങനെ തള്ളി കൊടുത്താൽ മതി കേട്ടോ. നല്ല ഷേപ്പിൽ എന്താ ലെവലിലിരിക്കുന്നതുകൊണ്ട് ഇത് നല്ല കറക്റ്റായിട്ട് അകത്തോട്ട് കയറി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് പതുക്കെ അങ്ങ് വലിച്ചു കൊടുക്കാം. ദേഹം എന്നിട്ട് ഇത് ഇവിടെ ഞാനിങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ ഒരാണിയിൽ. അപ്പോൾ ദേ ഇനി കിറ്റെടുക്കുന്ന വിധം അനു കാണിക്കുക കേട്ടോ. കുറച്ച് താത്തി വെച്ചിട്ടുണ്ട് അനു. അപ്പോൾ ദേ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ഒന്ന് വലിച്ചാൽ മതി, കണ്ടാ പോകുന്നു. അപ്പോൾ ദേ അടുത്ത കിറ്റിന് നമുക്കിങ്ങനെ കറക്റ്റായിട്ട് വലിക്കാം. അപ്പോൾ ഇന്ന് ചെയ്ത 3 ടിപ്പുകൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കൂടുതൽ ടിപ്സുകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാവേ. Bye bye.